സമയം വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പാലപ്പവും ഇടിയപ്പവും പൊറോട്ടയും ചിക്കൻ കുറുമയും ബീഫ് ഫ്രൈയും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്. അതും ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലാവാം. അടിപൊളി അറ്റ്മോസ്ഫിയറിൽ നല്ല നാടൻ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്നാൽ മതി. ഈ ഒരു മുഖം കാണുന്ന എല്ലാവർക്കും ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അങ്ങനെ മറക്കാനാവത്തില്ല. ഷീജ ചേച്ചി നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നത്. വൈകുന്നേരത്തെ ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രിയം. നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങുന്നതാണ്,
അതെ അതെ അതെ. രാവിലെ എല്ലാം ഉച്ചയ്ക്കാണ് തുടങ്ങുന്നത്.
ഉച്ചയ്ക്ക് ഊണ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഊണ്
പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
എന്തൊക്കെ ഐറ്റംസ് ആണ് വൈകുന്നേരം നമ്മൾ വിളമ്പുന്നത്
ഇപ്പം പൊറോട്ട, ദോശ, അപ്പം, പുട്ട്, ഇടിയപ്പമൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കുറച്ചുകൂടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഐറ്റം കൂടെ ഒക്കെ ഉൾപ്പെടുത്തണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. അതെ, ഈ ഭക്ഷണമൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വരാനായിട്ടുള്ള ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയാമോ ചേച്ചി?
ലൊക്കേഷൻ നമ്മളെ കരുനാഗപ്പള്ളിയിൽ നിന്ന് 4 കിലോമീറ്റർ പടിഞ്ഞാട്ട് വരണം. ചെറിയഴീക്കൽ, ചെറിയഴീക്കൽ കല്ലുമുട്ടി കടവെന്ന് പറയാം.
ചെറിയ അഴീക്കല, കല്ലുമൂട്ടിക്കടവെന്നാണ് ഈ ഒരു ജംഗ്ഷന്റെ പേര്.
അതെ അതെ അതെ.
ലൊക്കേഷൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിന്റെ കട കിട്ടുന്നതാണല്ലേ?
കട കിട്ടും കിട്ടും.
വൈകുന്നേരം എത്ര മണി തൊട്ടാണ് നമ്മുടെ ഈ ഭക്ഷണമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മളൊരു 5:30 ആകുമ്പോഴത്തേക്ക്, 5:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ചേച്ചി ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്യുന്നത്?
അല്ലല്ല, നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ട്.
സഹായിക്കാൻ ഒരാളും ഉണ്ട്.
ഉണ്ട്.
നമ്മൾ കുറച്ച് നാളായതേ ഉള്ളൂ അല്ലേ ഇതെല്ലാം തുടങ്ങിയിട്ട്?
അതെ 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 അതെ
അപ്പോഴത്തേക്കും ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കാരണം നാട്ടിൽ ഹിറ്റായി അല്ലേ ചേച്ചിയുടെ ഈ ഒരു കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 തീർച്ചയായിട്ടും.
ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും കാണും അല്ലേ? അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇതിനപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടല അല്ലേ?
അതെ അതെ അതെ. കടല അപ്പുറം ഇവിടെ.
അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബാണ്.
പിന്നെ നമ്മൾ അഴീക്കൽ ബീച്ചും കാട്ടിലെ അമ്പലമൊക്കെ ഇവിടെ അടുത്ത് തന്നെ.
ആ അടുത്ത് തന്നെ എല്ലാം കണ്ടുകൊണ്ട് ഇവിടുന്ന് നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണവും കഴിച്ചോണ്ട് പോകാം അല്ലേ? എന്നാലും ഞങ്ങളും ഇത് തേടി പിടിച്ചിങ്ങ് എത്തിയതാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
ഞങ്ങളും കൂടെ കഴിച്ചു നോക്കട്ടെ ചേച്ചി. ഓക്കെ ചേച്ചി. ഷീജ ചേച്ചിയുടെ കടയിലെ പൊറോട്ടയും അപ്പവും അതിനോടൊപ്പം തന്നെ കുറുമയും ചിക്കൻ ഫ്രൈയും ദേ ബീഫ് റോസ്റ്റുമാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പത്തിന് എപ്പോഴും കോമ്പിനേഷൻ വരുന്നത് ദേ ഈ ഒരു ചിക്കൻ കുറുമ തന്നെ ആയിരിക്കുമല്ലോ. ആ ആ നല്ല മണമുണ്ട് കേട്ടോ. ആ വായി വെള്ളം ഊറുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ പാലപ്പവും ചിക്കൻ കുറുമയും കൂടെ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ആ കുറുമക്കറി ഒരു രക്ഷയില്ല. കൂടാണ്ട് അപ്പം വായിലോട്ട് ഇടുമ്പം തന്നെ മെൽറ്റ് ആവുന്നുണ്ട്. കുറുമ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ സാധനം. നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ റിസപ്ഷൻ കൊടുക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ്റെ കഷ്ണം കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ആ കുറുമ പൊളി കേട്ടോ. ഇനി അടുത്ത മെയിൻ ഐറ്റം ഇവിടുത്തെ പൊറോട്ടയാണ്. പൊറോട്ടയും ചിക്കൻ ഫ്രൈ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കാൻ വരാറുള്ളതെന്നാണ് ഷീജ ചേച്ചി പറയാറ്. നമുക്കെന്തായാലും ഈ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് എന്താ ഈ ഒരു ബീഫ് റോസ്റ്റ് അല്പം ഒന്ന് ഇവിടോട്ട് വിളമ്പി വെക്കാം. അതിനോടൊപ്പം തന്നെ ചിക്കൻ ഫ്രൈയും ഈ സൈഡിലോട്ട് വെക്കാം. ചിക്കൻ ഫ്രൈ ഒക്കെ നമുക്ക് കറുമുറ കറുമുറാന്നും പറഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ, നല്ല മൊരിഞ്ഞിരിക്കുന്നത്. നമുക്ക് അന്നേരം പൊറോട്ട ആദ്യം ഒന്ന് പിച്ചി ഈ ഒരു ബീഫ് തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബീഫും കുറച്ച് സവാളയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ബീഫ് റോസ്റ്റ് കൊള്ളാം. ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കണം. നല്ല മൊരിഞ്ഞ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ കേട്ടോ. പൊറോട്ട അല്പം പിച്ചുക, അതിലേക്ക് ചിക്കൻ്റെ ഈ ഒരു കഷ്ണം വെക്കുക, ലേശം സവാളയും കൂടെ വെക്കുക, പുതിയ ഗ്രേവിക്ക് അല്ലെങ്കിൽ ഗ്രേവി വേണമെന്ന് നിർബന്ധമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലേശം ഈ കുറുമാൻ്റെ ഗ്രേവി ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ വെച്ചിട്ട് കുറുമൻ്റെ ആ ഒരു ഗ്രേവിയും ഈ മൊരിഞ്ഞൊരു ചിക്കൻ ഫ്രൈയും ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. അപ്പോൾ ഈ ഐറ്റമൊക്കെ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് പടിഞ്ഞാറോട്ട് വരുമ്പോൾ തന്നെ കല്ലുമൂട്ടിക്കടവിലാണ് ഷീജ ചേച്ചിൻ്റെ ഈ ഒരു കൊച്ചു കട സ്ഥിതി ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ഊണിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എന്നിരുന്നാലും വൈകുന്നേരത്തെ ഭക്ഷണത്തിനാണ് ഏറെ പ്രിയം. വൈകുന്നേരം 5 മണി തൊട്ട് ഇവിടെ ഭക്ഷണങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പുട്ടും ഇടിയപ്പവും അപ്പവും പൊറോട്ടയും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ കുറുമയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും രുചികരമായിട്ട് നമുക്കിവിടെ കഴിച്ചിട്ട് പോകാം. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.